എം ഇ എസ് ഹയർ സെക്കണ്ടറി സ്കൂളിൽ ബഷീർ അനുസ്മരണവും വായനാ പക്ഷാചരണ സമാപന സമ്മേളനവും വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. പ്രശസ്ത പ്രാദേശിക എഴുത്തുകാരൻ ആദിത്യൻ കാതിക്കോട് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കർഷക സമരമായിട്ട് ബന്ധപ്പെട്ടിട്ട് കളിച്ചൊരു നാടകമായിരുന്നു സബോള. അത് എഴുതിയത്, സംവിധാനം ചെയ്തത് വലിയ കവിയായ സുധീഷ് അമ്മവീടാണ്. അമ്മവീട് അസ്മാബി കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു. ഇപ്പം അദ്ദേഹം ഗവൺമെന്റ് ജോലിക്കാരനാണ്. ഇവിടെ അടുത്തുള്ള ആളാണ്. അതിലഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഞാൻ. സബോള ഒരു ഡയലോഗ് രണ്ട് പ്രാവശ്യം ഞാൻ പറയാം, രണ്ട് പ്രാവശ്യം പറയാം, ഒരു ഡയലോഗ് ആവർത്തിച്ച് പറയാം. എന്താണ് അതിലുണ്ടായ മാറ്റം, നിങ്ങൾക്ക് എന്ത് അനുഭവിച്ചു, നിങ്ങൾ എന്ത് അനുഭവിച്ചു എന്നോട് പറയണം. ഓക്കെ. നമ്മുടെ ജോബില്ലേ, ജോബി ജോബി മരിച്ചു. ആ വാചകം തന്നെ ഞാൻ വേറെ രീതിയിൽ പറയാൻ പോവാണ്. നമ്മുടെ ജോബില്ലേ, ജോബി പോയി. നിങ്ങൾക്ക് എന്ത് ഫീലിംഗ് ഉണ്ടായി? എന്തെങ്കിലും ഫീലിംഗ് ഉണ്ടായോ? എന്തുണ്ടായി? ആദ്യം പറഞ്ഞു ഏതോ ജോബി മരിച്ചു, മരിച്ചോട്ടെ അല്ലേ? പത്രം നോക്കിയാൽ ഗോപാലൻ, കൗസല്യ, രുക്മിണി, രുക്കിയ, എത്രയോ ആൾക്കാർ മരിക്കുന്നില്ലേ? ഒരു നൂറ്റമ്പത് ആൾ മരിച്ചിട്ടുണ്ടോ? നമുക്കെന്താണ്, അവർ നമ്മളാരുമല്ലല്ലോ. പക്ഷെ ജോബി മരിച്ചു എന്ന കാര്യം സങ്കടത്തോടി പറയുമ്പോൾ നിങ്ങൾക്ക് എന്തുണ്ടായി? ജോബി നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളായി അല്ലേ? ജോബി നമുക്ക് വേണ്ടപ്പെട്ട ഒരാളായപ്പോ നമുക്ക് വേണ്ടപ്പെട്ടവർ മരിക്കുമ്പോൾ നമുക്ക് സങ്കടം തോന്നും അല്ലേ? അല്ലേ? ഒരുപാട് അമ്മമാർ മരിക്കുന്നുണ്ട് അല്ലേ? അച്ഛന്മാർ മരിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരിക്കുമ്പോൾ നമ്മൾ ആ പേപ്പർ കട്ടിങ് എടുത്ത് വയ്ക്കും, നൂറ് പ്രാവശ്യം വായിക്കും അല്ലേ? എത്രയോ ആളുകൾ മരിക്കുന്നു. പക്ഷെ നമുക്ക് വേണ്ടപ്പെട്ട ആൾ മരിക്കുമ്പോൾ സങ്കടം തോന്നും. പക്ഷെ ജോബി എന്നൊരു സുഹൃത്ത് എനിക്കില്ല, അങ്ങനെ ഒരാൾ മരിച്ചിട്ടുമില്ല. പിന്നെ ഞാൻ ചെയ്തത് എന്താണ്? അഭിനയിച്ചതാണ് അല്ലേ? അപ്പൊ ഒരു ചെറിയ കള്ളം ആ ഡയലോഗിൽ ഞാൻ ചേർത്തു. അപ്പൊ എന്തുണ്ടായി? എനിക്ക് സങ്കടം തോന്നി, നിങ്ങൾക്ക് തോന്നി. ആ സങ്കടം നിങ്ങളിലേക്ക് പകർന്നു. അപ്പൊ ആ ഭാവം എന്താണോ അത് നിങ്ങളിലേക്ക് പകരുന്നതാണ് നാടകം. നിങ്ങളെ കൂടി അനുഭവിപ്പിക്കുന്നതാണ് നാടകം.
പി ടി എ പ്രസിഡന്റ് മുഹമ്മദ് റാഫി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് അനീസ് സ്വാഗതം പറഞ്ഞു. ഹെഡ്മിസ്ട്രസ് അനീസ സ്വാഗതം പറഞ്ഞു. എഴുത്തുകാരിയും നാഷണൽ മെമ്മോറിയൽ വായനശാല പ്രസിഡന്റുമായ ഷീല ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. റഫീഖ് വി കെ, മുഹമ്മദ് ഇബ്രാഹിം, നാസർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മുഹമ്മദ് കയ്പമംഗലം, പ്രകാശൻ മതിലകം എന്നിവരുടെ പരിപാടികൾ കുട്ടികൾക്ക് ആഹ്ലാദം പകർന്നു. തുടർന്ന് പുസ്തക പ്രദർശനം നടത്തി. S R G convener Sakeena V A നന്ദി പറഞ്ഞു.